വൺ is to one എന്ന റേഷ്യോയിൽ ബോണസ് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ വരും ദിവസങ്ങളിലും മാർക്കറ്റിന്റെ ശ്രദ്ധ ആകർഷിക്കാൻ സാധ്യതയുള്ള ഒരു സ്റ്റോക്കാണ് നെസ്ലെ ഇന്ത്യ ലിമിറ്റഡ്. നെസ്ലെ ഇന്ന് ഒന്നേ പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനം ഉയർന്ന് രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്കടുത്ത് ക്ലോസിംഗ് നൽകി. Nestle India one is to one എന്ന റേഷ്യോയിൽ ബോണസ് പ്രഖ്യാപിച്ചെങ്കിലും ബോണസിന്റെ റെക്കോർഡ് ഡേറ്റ് കമ്പനി പുറത്തുവിട്ടിട്ടില്ല. എന്നാലും എക്സ്ചേഞ്ച് നോട്ടിഫിക്കേഷനിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് ഇരുപത്തഞ്ചിന് മുമ്പേ കമ്പനി ബോണസ് ആക്ഷൻ കംപ്ലീറ്റ് ചെയ്തേക്കുമെന്നാണ്. ക്വാർട്ടർലി റിസൾട്ട് സെഷനിൽ അത്ര മികച്ച പെർഫോമൻസ് അല്ല നെസ്ലെ കാഴ്ചവെച്ചത്. ക്വാർട്ടർ ഫോറിൽ നെസ്ലെയുടെ നെറ്റ് പ്രോഫിറ്റ് അഞ്ച് പോയിൻറ്റ് രണ്ട് ശതമാനം ഇയർ ഓൺ ഇയറിൽ ഇടിഞ്ഞ് എണ്ണൂറ്റി എൺപത്തഞ്ച് കോടിയായി രേഖപ്പെടുത്തിയിരുന്നു. റവന്യൂ ഫ്രം ഓപ്പറേഷൻ നാല് പോയിൻറ്റ് അഞ്ച് ശതമാനം ഇയർ ഓൺ ഇയറിൽ വർദ്ധിച്ച് അയ്യായിരത്തി അഞ്ഞൂറ്റി നാല് കോടിയായും രേഖപ്പെടുത്തി. ടോട്ടൽ സെയിൽസിലും ഡൊമസ്റ്റിക് സെയിൽസിലും ക്വാർട്ടർ ടു ക്വാർട്ടറിൽ മൂന്ന് പോയിൻറ്റ് ഏഴ് ശതമാനവും നാല് പോയിൻറ്റ് രണ്ട് ശതമാനവും വളർച്ച കമ്പനി കൈവരിക്കുകയും ചെയ്തു. കോർപ്പറേറ്റ് അനൗൺസ്മെൻറ്റിൻ്റെ പശ്ചാത്തലത്തിൽ നെസ്ലെ ഇന്ത്യ എന്ന സ്റ്റോക്ക് ചിലപ്പോൾ ഫിഫ്റ്റി ടു വീക്ക് ഹൈ ആയ രണ്ടായിരത്തി എഴുന്നൂറ് വരെ ഉയരാനും സാധ്യതയുണ്ട്. രണ്ടാമത്തെ അപ്ഡേറ്റ് ഡിഫൻസ് സെക്ടറിലെ സ്റ്റോക്കുകളുമായി ബന്ധപ്പെട്ടതാണ്. ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഡിഫൻസ് സെക്ടറിലെ സ്റ്റോക്കുകളൊക്കെ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചിരുന്നു. Data pattern, Astra microwave product, Hindustan aeronautics limited, B E L തുടങ്ങിയ സ്റ്റോക്കുകളൊക്കെ രണ്ട് മുതൽ നാല് ശതമാനത്തോളം ഉയർന്നു. ഡിഫൻസ് ഇൻഡെക്സ് ഇന്ന് ഒന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനത്തോളം ഉയരുകയും ചെയ്തു. നാറ്റോ രാജ്യങ്ങൾ അവരുടെ ഡിഫൻസ് എക്സ്പെൻഡിച്ചർ ഉയർത്താൻ തീരുമാനിച്ചതിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ ഡിഫൻസ് സെക്ടറിലെ കമ്പനികൾക്ക് മികച്ച എക്സ്പോർട്ട് ഓർഡർ ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയുടെ പശ്ചാത്തലത്തിലാണ് ഇന്ന് ഡിഫൻസ് സെക്ടറിലെ സ്റ്റോക്കുകൾ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചത്. രണ്ടായിരത്തി മുപ്പത്തഞ്ച് ആകുമ്പോഴേക്കും നാറ്റോ രാജ്യങ്ങൾ അവരുടെ ബഡ്ജറ്റിന്റെ അഞ്ച് ശതമാനത്തോളം അല്ലെങ്കിൽ നാറ്റോ രാജ്യങ്ങളുടെ ജി ഡി പിയുടെ അഞ്ച് ശതമാനത്തോളം ഡിഫൻസ് എക്സ്പെൻഡിച്ചറിന് വേണ്ടി നീക്കിവെക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ ഡിഫൻസ് സപ്ലയർ സ്റ്റോക്കുകളൊക്കെ അല്ലെങ്കിൽ ഡിഫൻസ് എക്യുപ്മെൻറ്റ് സപ്ലയർ സ്റ്റോക്കുകളൊക്കെ വരും സമയങ്ങളിൽ ഡീസന്റ് പെർഫോമൻസ് നടത്തിയേക്കാം. ഇന്ത്യ പ്രധാനമായും ഫ്യൂസുകൾ, ബ്രഹ്മോസ് സൂപ്പർസോണിക് മിസൈൽ, പീരങ്കി, Dornier two twenty eight aircraft, radar, Akash മിസൈലുകൾ, ആകാശ് എയർ ഡിഫൻസ് സിസ്റ്റം തുടങ്ങിയവയാണ് പ്രധാനമായും സപ്ലൈ ചെയ്യുന്നത്. കൂടാതെ പിനാക റോക്കറ്റ് പോലുള്ള ഉപകരണങ്ങളും ഇന്ത്യ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിനകം അമേരിക്ക, ഫ്രാൻസ് പോലുള്ള രാജ്യങ്ങൾ ഇന്ത്യൻ പ്രതിരോധ സെക്ടറിനെ അല്ലെങ്കിൽ ഇന്ത്യൻ ഡിഫൻസ് എക്സ്പോർട്ടിനെ അംഗീകരിച്ചു കഴിയുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തൊമ്പത് ഫിനാൻഷ്യൽ ഇയർ ആകുമ്പോഴേക്കും ഇന്ത്യയുടെ ഡിഫൻസ് എക്സ്പോർട്ട് അൻപതിനായിരം കോടി രൂപയ്ക്ക് മുകളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ടാർഗറ്റും ഇന്ത്യ ഗവൺമെൻറ്റിനുണ്ട്. ഇവിടെ നാറ്റോ രാജ്യങ്ങൾ ഇന്ത്യൻ പ്രൊഡക്റ്റുകൾ കൂടുതലായി വാങ്ങുകയാണെങ്കിൽ ഇന്ത്യക്ക് ഈ ടാർഗറ്റ് അച്ചീവ് ചെയ്യാനും സാധിക്കും. റീസെന്റ്ലി ഇന്ത്യൻ ഡിഫൻസ് എക്സ്പോർട്ട് സെക്ടറിലെ പല കമ്പനികളും മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്നു. ഉദാഹരണത്തിന് ഭാരത് ഫോർജ് എന്ന കമ്പനിക്ക് ഒരു യൂറോപ്യൻ രാജ്യത്തിലേക്ക് നൂറ് മുതൽ നൂറ് നൂറ്റി നൂറ്റി അൻപത്തഞ്ച് എം എം പീരങ്കി സപ്ലൈ ചെയ്യുന്നതിനുള്ള പീരങ്കി തോക്കുകൾ സപ്ലൈ ചെയ്യുന്നതിനുള്ള ഒരു ഓർഡർ ലഭിച്ചിരുന്നു. അതുപോലെ തന്നെ തേൽസ് എന്ന കമ്പനിയും ബി എൽ എന്ന കമ്പനിയും ചേർന്ന് യൂറോപ്പിലെ റഫേൽ എയർക്രാഫ്റ്റിനാവശ്യമായിട്ടുള്ള റഡാറുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയും ഒരു ഓർഡറിലേക്ക് ഒപ്പുവെച്ചിരുന്നു. ഫ്രാൻസിനേക്ക് ആവശ്യമായിട്ടുള്ള പിനാക റോക്കറ്റുകൾ സപ്ലൈ ചെയ്യുന്നതിനുള്ള ഓർഡർ സോളാർ ഇൻഡസ്ട്രീസ് തുടങ്ങിയ സ്റ്റോക്കുകൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ ഡേറ്റകളൊക്കെ സൂചിപ്പിക്കുന്നത് വരും സമയങ്ങളിൽ ഡിഫൻസ് സെക്ടറിലെ സ്റ്റോക്കുകൾ ഡീസൻറ്റ് പെർഫോമൻസ് നടത്താനുള്ള സാധ്യത തന്നെയാണ്. ഹിന്ദുസ്ഥാൻ aeronautics limited, Bharat dynamics, data pattern തുടങ്ങിയ സ്റ്റോക്കുകൾക്കൊക്കെ വരും സമയങ്ങളിൽ നാറ്റോയുടെ പ്രതിരോധ ചെലവ് വർദ്ധിപ്പിച്ചതിന്റെ ബെനിഫിറ്റ് ലഭിച്ചേക്കാം. അതുകൊണ്ട് വരും സമയങ്ങളിലും ഡിഫൻസ് സെക്ടറിലെ സ്റ്റോക്കുകളെ long time point of view പരിഗണിക്കാവുന്നതുമാണ്.